ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ക്രിസ്മസ് പാപ്പമാരിറങ്ങി. ഇത്തവണ മെഗാ ബോൺ നത്താലയിൽ നൂറ്റി എഴുപത് ഇടവകകളിൽ നിന്ന് പതിനയ്യായിരത്തിലേറെ പാപ്പമാരാണ് പങ്കെടുത്തത്.
Christmas, Christmas, Merry Christmas. Buon Natale means Merry Christmas.
കുട്ടികളും മുതിർന്നവരുമടക്കം പതിനയ്യായിരത്തോളം ക്രിസ്മസ് പാപ്പമാരാണ് ആടിയും പാടിയും തൃശൂർ നഗരത്തെ ചുവപ്പണിയിച്ചത്. അതിരൂപതയും പൗരാവലിയും ചേർന്നാണ് മെഗാ ബോൺ നത്താലെ സംഘടിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ഘോഷയാത്രയായി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ബോൺ നത്താലയെ അറുപതടിയിലേറെ ഉയരമുള്ള ചലിക്കുന്ന ഏദൻ തോട്ടവും വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളുമാണ് ആകർഷണീയമാക്കിയത്. വൈകിട്ട് അഞ്ചോടെ തൃശൂർ സെന്റ് തോമസ് കോളേജ് പരിസരത്ത് നിന്നാണ് ക്രിസ്തുമസ് ഘോഷയാത്ര ആരംഭിച്ചത്. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും മേയർ എം കെ വർഗീസും ചേർന്ന് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് സ്വരാജ് റൗണ്ടിൽ പ്രവേശിച്ച ക്രിസ്മസ് ഘോഷയാത്ര വർണ്ണം വിതറിയ വെളിച്ചത്തിന് കീഴിൽ നഗരത്തെ മണിക്കൂറുകളോളം കീഴടക്കുകയായിരുന്നു. ചുവന്ന വസ്ത്രമണിഞ്ഞ് തൂവെള്ളത്താടിയുമായി ബലൂണുകൾ ഉയർത്തിയും ആടിപ്പാടിയും നീങ്ങിയ പാപ്പാമാരും നൃത്തമാടിയെത്തിയ മാലാഖക്കുട്ടികളും സ്വരാജ് റൗണ്ടിന്റെ ഇരുവശവും നിറഞ്ഞ കാണികൾക്ക് കാഴ്ചയുടെ വസന്തം പകർന്നു. ബോൺനത്താലയുടെ ഭാഗമായി ഗതാഗത ക്രമീകരണവും ഡ്രോൺ നിരോധനം അടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും അധികൃതർ ഏർപ്പെടുത്തിയിരുന്നു. Kerala vision news, Thrissur.